അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാഹ്, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനെ കാത്തിരിക്കുന്നവർ എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇരുത്തവും പറയലും കേൾക്കലും എല്ലാം അള്ളാഹു നമുക്ക് സ്വർഗം തരാൻ കാരണമാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി ഈ വോയിസ് ഓഫ് ഷഫീഖ് ബദ്രിയിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നവരാണ്. അൽഹംദുലില്ലാഹ്, ഇന്ന് ശനിയാഴ്ചയാണ്. എല്ലാ ശനിയാഴ്ചയും ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നും ഖുർആനിലെ ഒരു അത്ഭുതത്തിന്റെ അമൽ അൽഹംദുലില്ലാഹ് നമ്മൾ പഠിക്കാൻ. അൽഹംദുലില്ലാഹ്, മക്കൾ നന്നാകാൻ ഒരുപാട് ഉമ്മമാരുടെ പരാതിയാണ്, ഉസ്താദെ പറഞ്ഞാ കേൾക്കണില്ല, കള്ളിനടിമയാണ്, കഞ്ചാവിനടിമയാണ്, ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു, അന്യമതക്കാരിയാണ്, ആകെ പ്രശ്നമാണ്, പറഞ്ഞിട്ടൊന്നും കേൾക്കില്ല എന്ന് പരാതി പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അതിനുള്ള ഒരു പ്രതിവിധിയാണ് ഖുർആൻ പറഞ്ഞ മരുന്നാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇൻഷാ അല്ലാഹ്. മക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അല്ലേ? അൽ മക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ അള്ളാഹു തരുന്ന സമ്മാനമാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ പറഞ്ഞത് കൺകുളിർമയെന്നാണ്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് കൺകുളിർമയാണ് മക്കളെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. പക്ഷേ പല ഉമ്മമാരുടെയും ഉപ്പമാരുടെയും സങ്കടം, ഉസ്താദെ മക്കൾ വഴിതെറ്റുന്നു, മക്കൾ വഴിതെറ്റാണ്, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, എന്താണെന്നറിയില്ല, എന്തൊക്കെ എന്തെങ്കിലും ചൊല്ലാനുണ്ടോ, എന്തെങ്കിലും പഠിക്കാനുണ്ടോ, എന്തെങ്കിലും ഓതാനുണ്ടോ, അത് നമ്മളെ മക്കൾ പഠിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ഉമ്മമാർക്ക് ഖുർആൻ പറഞ്ഞൊരു മരുന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു സമ്മാനമാണ് എന്ന് പറയാം. മക്കൾ കാരണം ദുനിയാവിൽ നമ്മൾ അഭിമാനിക്കുന്ന മാതാപിതാക്കളുമുണ്ട്, അപമാനിതരാകുന്ന മാതാപിതാക്കളുമുണ്ട്. അതുപോലെ നാളെ സ്വർഗത്തിലും നാളെ മഹ്ശറയിലും മക്കൾ കാരണം തലകുനിക്കുന്ന മാതാപിതാക്കളുമുണ്ട്, മാതാപിതാക്കൾ കാരണം തല ഉയർത്തി നിൽക്കുന്ന താജും മിനൻ നൂറൈൻ, രണ്ട് കിരീടമണിയിക്കുന്ന മാതാപിതാക്കളുമുണ്ടെന്ന് ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? പല ഉമ്മമാരും പലപ്പോഴും നമ്മൾ ചിന്തിക്കും, നമ്മുടെ മക്കൾ നമുക്ക് വലിയൊരു സമ്മാനമായി മാറണം. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മളെ നിസ്കാരമുണ്ട്, നമ്മളെ നോമ്പുണ്ട്, നമ്മളെ സ്വതക്കയുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന കാര്യം കൂടി ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കാരണം ഒറ്റ ദിവസം കൊണ്ട് മക്കളെ നന്നാക്കാൻ നമ്മൾ വിചാരിക്കണ്ട. ഒരൊറ്റ ദുആ കൊണ്ട് ഒരൊറ്റ സൂറത്ത് കൊണ്ട് മക്കളെ അങ്ങ് നന്നാക്കിയെന്ന് ആര് പറഞ്ഞാലും നടക്കൂല. കാരണം നമ്മുടെ സ്വഭാവത്തിന് ചില ദൂഷ്യങ്ങളൊക്കെ മക്കൾക്കും ഉണ്ടാവും. അൽ ഔലാദ് സിറുൽ വാലിദിഹി, മാതാപിതാക്കൾ മക്കളുടെ രഹസ്യമാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ള. നമ്മൾ ചിന്തിക്കും, ചില മക്കളോട് പറയില്ലടാ നിന്റെ വാപ്പ എത്രയും നല്ല സ്വഭാവമാടാ, ഇതൊന്നും ഇനി എങ്ങനെ ഇതൊക്കെ ചെയ്യണേ, നിന്റെ വാപ്പാക്ക് നല്ല സ്വഭാവമല്ലേ? അല്ല, വാപ്പാക്ക് നമ്മളറിയാത്തൊരു മുഖമുണ്ട്, അതിന്റെ പരിണിത ഫലമായി മകൻ കാണിക്കണേ എന്ന് ചിന്തിക്കണം. ആ ഹദീസിന് അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട്. നമുക്കറിയാവുന്ന ആളായിരിക്കില്ല ഉള്ളിൽ. മക്കൾ മാതാപിതാക്കളുടെ രഹസ്യമാണ് മക്കളെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ചില ആളുകളുടെ പരാതി, ഉസ്താദെ അങ്ങനെയൊന്നുമില്ല, നോമ്പുണ്ട്, സ്വതക്കയുണ്ട്, നിസ്കാരമുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, പക്ഷെ മോൻ പറഞ്ഞാ കേൾക്കണില്ല, ഓള് പറഞ്ഞാ കേൾക്കണില്ല, എപ്പോഴും ദേഷ്യമാണ്, കള്ളിനടിമയാണ്, കഞ്ചാവിനടിമയാണ്, ഒരു പെണ്ണുമായി ഇഷ്ടത്തിലാണ്, ഒരു ചെക്കനെ ഇഷ്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് എത്രയോ പരാതി പറയുന്നവർ. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഒന്നാമത് നമ്മുടെ മക്കളെ നന്നാക്കാൻ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒന്നാമത് ഹറാമായ ഭക്ഷണം കൊടുക്കാതിരിക്കുക.
ഉമ്മമാരെ, നമ്മൾ കഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മക്കളുടെ പള്ളയിലേക്ക് കഴിക്കുന്ന ഒരു ഉരുളയാണെങ്കിലും അത് ഹറാമാണ് നമ്മൾ ചിന്തിക്കണം. ഹറാമാകാൻ പാടില്ല. വാപ്പമാരെ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഹറാമിൽ ചെലവഴിച്ച സമ്പത്താകരുത്. ആരെ കൊന്നിട്ടാലും വേണ്ടൂല, ആരെ പറ്റിച്ചായിട്ടും വേണ്ടൂല, ആരെ നിന്ന് പലിശക്ക് വാങ്ങിയിട്ടാലും വേണ്ടൂല, ഏത് ലോട്ടറി എടുത്തിട്ടാലും വേണ്ടൂല. കുറച്ച് പണം ഉണ്ടാക്കിയാൽ മതി എന്ന ചിന്ത വേണ്ട. വിരല് കടിക്കേണ്ടി വരും. ദുനിയാവിലെന്നല്ല, ആഖിറത്തിനും വിരല് കടിക്കേണ്ടി വരും. ഉണ്ടാക്കുന്ന സമ്പത്ത് അത് കൂലിപ്പണി എടുത്തിട്ടാകട്ടെ, അതെന്തായിരിക്കണം? ഹലാലായ സമ്പാദ്യമായിരിക്കണം. ഹറാമിന് ടേസ്റ്റ് കൂടുതലാ, ഹലാലിന് രുചി കുറവാ. ഹറാമിന് ഹറാമിന് കഷ്ടപ്പാട് കുറവാ, ഹലാലിന് കഷ്ടപ്പാട് കൂടുതലാ. നമുക്ക് എളുപ്പപ്പണിയാ നോക്കണേ, പാടില്ല. ഹറാമിന്റെ ഒരു മുതൽ നമ്മുടെ വയറ്റിലേക്ക് പോയാൽ നാൽപ്പത് ദിവസത്തെ ഇബാദത്തുള്ള സ്വീകരിക്കൂലെന്ന് ഹദീസുകളിൽ കാണാം. നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥന സ്വീകരിക്കൂലെന്ന് കാണാം. നാൽപ്പത് ദിവസത്തെ മലക്കുകൾ, റഹ്മത്തിന്റെ മലക്ക് നമ്മളെടുത്ത് വരൂലെന്ന് കാണാം. ഒരു ഉരുള ഭക്ഷണം പള്ളയിലേക്ക് പോയാൽ, അപ്പൊ നമ്മുടെ മക്കളുടെ വയറ്റിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ഹറാമായാൽ പിന്നെ എന്താണ് ആ മക്കളുടെ സ്വഭാവം? അതുകൊണ്ട് ഉമ്മമാരെ, ഉപ്പമാരെ ശ്രദ്ധിക്കുക. ഹറാമായ ഭക്ഷണം നമുക്കെന്നല്ല, മക്കൾക്കെന്നല്ല, വീട്ടിൽ കൊണ്ടുവരില്ല, നമ്മൾ ഉപയോഗിക്കൂല, നമുക്ക് സമ്പാദിക്കൂല എന്ന തീരുമാനത്തിലെത്തുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഹറാമ് നമ്മൾ തൊടാൻ പാടില്ല. രണ്ട്, ഉമ്മമാരെ, ഇതെന്നെ പറയാനുള്ള ഉമ്മമാരോടാണ്. ആദ്യം പറഞ്ഞ വാപ്പമാരോടാ സമ്പാദ്യ ഹറാമിന്റെ വിഷയം. ഇനി പറയാനുള്ള ഉമ്മമാരോട് പ്രത്യേകിച്ച് മക്കളെ ശപിക്കരുത്. ഇന്ന് മക്കളിൽ തൊണ്ണൂറ് ശതമാനവും മക്കൾ വഴിതെറ്റാൻ കാരണം നമ്മുടെ നാവാണ്. എന്താണെന്നറിയോ? നമ്മളെ മക്കളോട് ദേഷ്യം വരുമ്പോ നീ ഒരു കാലത്ത് നന്നാവൂലടാ, മനസ്സിലൊന്നും വെച്ചിട്ടല്ല, എന്റെ മകൻ മോശമാകണം, ആ വഴി പിഴക്കണം എന്ന ചിന്തയോടല്ല ഒരു ഉമ്മയും പറയുന്നത്. ദേഷ്യം മനപ്പങ്ങ് പറഞ്ഞു പോവാണ്. ആ സമയത്ത് മലക്കെങ്ങാനാ മാമീൻ പറഞ്ഞാൽ ഉമ്മ നിന്റെ പ്രാർത്ഥന, മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കുന്നതാണ്. നമ്മൾ പറയും, എടാ നീ ഒരിക്കലും നന്നാവൂലടാ, അത് നമ്മൾ നീ കുണം പിടിക്കൂലടാ. ചില ഉമ്മമാരുടെ ഭാഷയാണ്. പറയല്ലേ ഉമ്മ, ആ മക്കളുടെ ദുഃഖം നമ്മൾ കാണേണ്ടി വരും. നമുക്ക് ഒരു ഓർമ്മയുണ്ടാവില്ല എന്നാ പറഞ്ഞിട്ടുള്ളതെന്ന്. നമ്മളാ മക്കള് എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വർഷം കുറേ കഴിഞ്ഞു, പിന്നെയാണ് ആ ദുആയുടെ ഇജാബത്ത് അള്ളാഹ് കൊടുക്കുക. അപ്പൊ അപ്പം നമുക്ക് ഓർമ്മയുണ്ടാവില്ല ഞാൻ പറഞ്ഞ വാക്കാണല്ലോ. ചെയ്യാൻ പാടില്ല. മക്കൾക്ക് നമ്മൾ ശവ ശാപവാക്ക് പറയരുത്. മക്കളെ കുരുത്തക്കേട് കാണിക്കും, കുസൃതി കാണിക്കും, കുരുത്തക്കേട് കാണിക്കണം. മക്കളായ കുറച്ച് കുസൃതിയും കുരുത്തക്കേടെ കാണിക്കും എന്ന് കരുതി ഓവറാകണമെന്നല്ല. കുരുത്തക്കേടെ കാണിക്കുമ്പോൾ ബുദ്ധി വികസിക്കുള്ളൂ. നമ്മൾ മക്കളെ ശപിക്കാൻ പാടില്ല. നീ നന്നാവൂലടാ, നീ അല്ലെങ്കിൽ അനുഭവിക്കോടാ, നീ നോക്കിക്കോ, നിനക്ക് അള്ളാഹു തരോടാ എന്നൊന്നും പറഞ്ഞേക്കല്ലേ ഉമ്മ. അങ്ങനെ പറഞ്ഞാ പോയി. ഉമ്മമാരുടെ പൊരുത്തം, ഉപ്പമാരുടെ പൊരുത്തം. വാപ്പമാരെ, നീ ആ നാവ് കൊണ്ട് പോലും മനസ്സ് കൊണ്ട് പോലും നമ്മുടെ മക്കളെ നമ്മൾ ശപിക്കരുത്. അവ ഒരു എന്നാലും ഒരു പെണ്ണിനെ കിട്ടിയപ്പോ കുറച്ച് സമ്പത്തുള്ള തൊലിവെളുപ്പുള്ള പെണ്ണിനെ കണ്ടപ്പോ അവൻ എന്നെ വേണ്ട, അല്ലാ നീ അവനെ നീ കൊടുക്കണേ അല്ലാ. പറയല്ലേ ഉമ്മ, പറയല്ലേ, നമ്മുടെ മക്കളല്ലേ, അവരനുഭവിച്ച നമ്മൾ കാണണ്ടേ. അള്ളാഹ് കാക്കട്ടെ. ശാപവാക്ക് നമ്മൾ പറയാൻ പാടില്ല. അതുപോലെ മഹാനായ ബുഖാരി ഇമാം എത്ര ഹദീസുകളുടെ മഹാനാണ്. കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയത് ഉമ്മയുടെ പ്രാർത്ഥന ആയിരുന്നു എന്നാണ്. ഉമ്മയുടെ പ്രാർത്ഥനയാണ്. മഹാനായ ജുനൈദ് ജുനൈദ് റളിയല്ലാഹു തആല അൻഹു ഇല്ലേ, ആ മഹാൻ എന്താ പറയാ, ആളുകൾക്കിടയിൽ അഭിമ അപമാനിതനായത് എന്തിന്റെ കാരണത്താലാണ്?
ജുനൈദ് ജുറൈജ് റളിയല്ലാഹു അൻഹു തെറ്റിപ്പോയി. ജുറൈജ് റളിയല്ലാഹു അൻഹു കുടുംബത്തിൽ ഒരു പെണ്ണിന്റെ പേരിൽ അപമാനിതനാകേണ്ടത് ഉമ്മയുടെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഉമ്മമാരുടെ പ്രാർത്ഥന നിസ്സാരമായി കാണരുത്. അതോടൊപ്പം മൂന്നാമത്തത്, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരാവുക. മക്കൾക്ക് വേണ്ടി എപ്പോഴും നിങ്ങൾ ദുആ ചെയ്യുന്നവരാവുക. മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. ഖുർആൻ പറഞ്ഞല്ലോ, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഖുർആൻ പറഞ്ഞ പ്രാർത്ഥനയാണ്. ഇത് നമ്മൾ ചെയ്യണം എപ്പോഴും. ഇത് അറിഞ്ഞൂടെങ്കിൽ, ഇത് അറിയില്ലെങ്കിൽ അറിയാവുന്ന മറിച്ചോൻ എൻ്റെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളെ, നിങ്ങൾ ശബ്ദം കേൾക്കണം, മാതാപിതാക്കളെ കൊണ്ട് ദ്വാരക്കണൂട്ടാ. റബ്ബന റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. ഇനി നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ചതിനോടൊപ്പം ഇതൊക്കെ ശ്രദ്ധിച്ചതിനോടൊപ്പം നമ്മൾ ഖുർആൻ പറഞ്ഞ മരുന്നെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് പരിശുദ്ധമായ സൂറത്തു ആലു ഇമ്രാൻ, സൂറത്തു ആലു ഇമ്രാനിലെ മുപ്പത്തിയാറാമത്തെ ആയത്ത് ഒരു വലിയ ആയത്താണ്. ആ വായ ആയത്തിന്റെ മുഴുവനും ഓതണ്ട, ആ ആയത്തിന്റെ ഒരു ഭാഗം, ആ പരിശുദ്ധമായ ആലു ഇമ്രാനിലെ ഒരു ഭാഗം മുപ്പത്തിയാറാമത്തെ ആയത്തിച്ച് വലുതാണ്. ആ ആയത്തിൽ എന്ത് ചെയ്യുക? ആ ആയത്തിന്റെ ഒരു ഭാഗം ഏതാണ് ആയത്ത്? ആ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വ ഇന്നി ഉഈദുഹാ ബിക വ ദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം എന്നാണ് ആയത്തിന്റെ അവസാന ഭാഗം. മനസ്സിലായില്ലേ? ആ അവസാന ഭാഗമാണ് സൂറത്തു ആല ഇമ്രാനിലെ മുപ്പത്തിയാറാമത്തെ ആയത്ത്. മുപ്പത്തിയാറാമത്തെ ആയത്തിലെ ഏറ്റവും ആ ആയത്തിന്റെ അവസാനം ഇവിടെ ഖുർആൻ ഇവിടെ മുപ്പത്തിയാറാമത്തെ ആയത്താണ്. മുപ്പത്തിയാറാമത്തെ ആയത്തിൽ തുടങ്ങുന്നത് ഫലമ്മ വളഅതഹ ഖാലത്ത് റബ്ബി ഇന്നി വളഅതുക ഉൻസ എന്ന് തുടങ്ങുന്ന ആയത്തിന്റെ അവസാന ഭാഗം നോക്കുക. വ ഇന്നി സമ്മൈതുക മറിയം എന്ന് കഴിഞ്ഞിട്ട് വ ഇന്നി ഉഈദുഹാ ബിക വ ദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം, ആ വാക്ക് മാത്രം. എങ്ങനെ? വ ഇന്നി ഉഈദുഹാ ബിക വ ദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഇത് പതിനൊന്ന് വട്ടം ഓതുക. പതിനൊന്ന് വട്ടം നമ്മൾ ഓതുന്നവരാവുക ഈ സൂറത്ത്, ഈ സൂറത്തിന്റെ ആ ഭാഗം. എന്നിട്ടോ പരിശുദ്ധമായ സൂറത്തുൽ ഫത്ഹ്. നമുക്കറിയാം സൂറത്തുൽ ഫത്ഹ് ഒരുപാട് മഹത്വമുള്ള സൂറത്താണ്. നമ്മൾ പല വീഡിയോകളിലൂടെ സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ സൂറത്തുൽ ഫത്ഹിന്റെ അവസാനത്തെ ആയത്ത്, അവസാനത്തെ ആയത്ത് ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ആ ഫത്ഹിന്റെ അവസാനം ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിളവാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ് ദാലിക മസലഹും ഫിത് തൗറാത്ത് വമസലഹും ഫിൽ ഇൻജീൽ കസറഇൻ അഖ്റജ ശത്അഹു ഫആസറഹു ഫസ്തഗ്ലള ഫസ്തവാ അലാ സൂഖിഹി യുഅജിബു الزراء ലിയഗീള ബിഹുമുൽ കുഫാർ വഅദല്ലാഹു അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി മിൻഹും മഗ്ഫിറതൻ വഅജ്റൻ അലീമാ. ഈ ആയത്ത് ഏഴ് തവണ ഓതുക. സൂറത്തുൽ ഫത്ഹിന്റെ അവസാനത്തെ ഒരായത്ത് ഏഴ് തവണ ഓതുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഊതുക. എന്നിട്ട് സൂറത്തുൽ ഖദർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സൂറത്തുൽ ഖദർ ഒരു മൂന്ന് വട്ടം പാരായണം ചെയ്യുക. എന്നിട്ട് സൂറത്തു അലം നശ്റഹ് ലക സുദറക് ഇല്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സുദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖല ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ് എന്ന സൂറത്ത് മൂന്ന് തവണ പാരായണം ചെയ്യുക. അതിനുശേഷം യാ ഹാദി യാ അല്ലാഹ് യാ ഹാദി യാ അല്ലാഹ്, അല്ലാഹുവിന്റെ ഇസ്മുകളിൽ പ്രധാനപ്പെട്ട ഇസ്മ പടച്ചവനെ, നീയാണ് ഗുണം കാണിക്കുന്നവൻ, നീയാണ് സന്മാർഗം തരുന്നവൻ. യാ ഹാദി യാ അല്ലാഹ് യാ ഹാദി യാ അല്ലാഹ് യാ ഹാദി യാ അല്ലാഹ് നൂറ്റിയൊന്ന് വട്ടം ഓതുക. ഇത് ഓതിയിട്ട് വെള്ളത്തിലേക്ക് ഊതുക. എന്നിട്ട് കുഞ്ഞിന് കുടിക്കാൻ കൊടുക്കുക. മക്കൾക്ക് ചിലപ്പോൾ മന്ത്രിച്ച വെള്ളം എന്ന് പറഞ്ഞാൽ എടുത്ത് ദൂരെ എറിയും. അപ്പൊ എന്ത് ചെയ്യണം? ചായ ഇട്ട് കൊടുക്കാം, ജ്യൂസ് കലക്കി കൊടുക്കാം. ഇരുപത്തൊന്ന് ദിവസം ചെയ്യണം. ഇരുപത്തൊന്ന് ദിവസം നമ്മളിത് ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഉറപ്പായി നിങ്ങൾക്ക് ബലം ഉണ്ടാവും. നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാവും. അനുഭവസ്ഥരായ ആളുകൾ ഒരുപാട് ഉമ്മമാർക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയും അവർ അനുഭവത്തിലൂടെ ഉസ്താദെ മോന് പോക്കയാണ്, മോള് പോക്കയാണ്, നല്ല ബുദ്ധി തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞ അനുഭവങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഖുർആൻ ചികിത്സയല്ലേ, ഉറപ്പായി ഉറപ്പായും അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ ഇതുപോലെ സങ്കടങ്ങൾ വിഷമങ്ങൾ പറയും, ഇതുപോലെയുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്ന് കരുതി നാളത്തോട് വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വസിയത്തുകളുണ്ടെങ്കിൽ അത് നമ്മൾ വാട്സപ്പിലൂടെ ബന്ധപ്പെടാം ഇൻഷാ അല്ലാഹ്. വോയിസ് ആയിട്ടോ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ അറിയിക്കാം. സമയം കിട്ടുന്ന അനുസരിച്ച് മറുപടി തരും. അല്ലാതെ വെറുതെ അങ്ങനെ വിളിക്കാൻ നിൽക്കരുത്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ പറഞ്ഞ മരുന്നാണ് ഇത്. ചെയ്താൽ നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകും. നമുക്ക് ചെയ്യാൻ ദുആ ചെയ്തതിനപ്പുറം നമ്മുടെ ദുആ വലിയ പവറാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സൂറത്തു ആലി ഇമ്രാനിലെ മുപ്പത്തിയാറാമത്തെ ആയത്ത് പതിനൊന്ന് വട്ടം, സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്ത് ഏഴ് വട്ടം, സൂറത്തുൽ ഖദർ മൂന്ന് വട്ടം, സൂറത്തു അലം നശ്റഹ് ലക സദ്റക മൂന്ന് വട്ടം, യാ ഹാദിയ അള്ളാഹ് നൂറ്റിയൊന്ന് വട്ടം നമ്മൾ ചെയ്ത് വെള്ളത്തിലൂതിയിട്ട് മക്കൾ കുടിക്കാൻ കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ കബൂലാക്കട്ടെ. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ വിഷമം ഏതെങ്കിലും ഉമ്മാക്ക് നന്നാകാൻ അവസരം കിട്ടിയാലോ, മക്കൾക്ക് അവസരം കിട്ടിയാലോ അള്ളാഹ് ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്ലിസ് എല്ലാ ദിവസവും ചരിത്ര പ്രഭാഷണം പറയുകയാണ്. ഹദ്ദാദ് റാത്തീബ് തിബ്ബു സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാൽ ബദറൊക്കെ ചൊല്ലി പതിനായിരങ്ങൾ ആമീൻ പിടിക്കുന്ന സദസ്സാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അള്ളാഹ് സ്വീകരിക്കട്ടെ. ഇതൊരു സൽപ്രവർത്തനമാക്കി അള്ളാഹ് കബൂലാക്കട്ടെ. ദുആ വസിയത്തോടെ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.